Babu. Shri Anand Kochukudy, Shri P M Suresh Babu, ഇതിൽ താങ്കൾ പറഞ്ഞു അത് ശരിയാണോ എന്ന് താങ്കൾ വെരിഫൈ ചെയ്തിട്ടില്ല എന്ന്. ശരിയാണ്, വി ഡി സതീശനും ഇന്ന് ഇന്ദിരാഭവനിൽ ഇല്ലായിരുന്നു, എം എം ഹസനും ഇല്ലായിരുന്നു. അതിൽ M.M. Hassan വരാത്തതിനെ നീരസത്തോടു കൂടി തന്നെയാണ് K P C C president വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതും. ഹസൻ വരേണ്ടതായിരുന്നു എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. സതീശന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് തിരക്കുള്ളയാളാണ്, അതുകൊണ്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞൊഴിയുകയായിരുന്നു. ഹസൻ അധികാര കൈമാറ്റം നടക്കുന്ന ഈ സമയത്ത് താൽക്കാലിക ചുമതലയാണെങ്കിലും ആ ചുമതല കൈമാറുവാനായിട്ട് അദ്ദേഹത്തിന് വൈമനസ്യമുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഇന്നത്തെ ഈ അസാന്നിധ്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ശ്രീ ആനന്ദ് കൊച്ചുകുടി, ഇപ്പോൾ ഈ പി എം സുരേഷ് ബാബു പറഞ്ഞതുപോലെ ഈ കണ്ണൂരിലൊരു തോൽവി ഉണ്ടാകുമെന്നുള്ള ഭയം സുധാകരനുണ്ട്. അതുകൊണ്ട് K P C C president പദവിയും ഇപ്പോൾ നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്ന ഒരു ബോധമാണോ ഇത്തരത്തിലൊരു ഫൈറ്റ് ചെയ്ത് തന്നെ ആ താൽക്കാലിക ചുമതല കൊടുത്ത ഹസനിൽ നിന്ന് തിരികെ വാങ്ങിക്കുവാൻ സുധാകരൻ തയ്യാറായി വന്നത്?
അത് എനിക്ക് തോന്നുന്നു ശ്രീ സുരേഷ് ബാബു ഇപ്പോൾ എൽ ഡി എഫിലായതുകൊണ്ട് അങ്ങനെ പറഞ്ഞതായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ വടകര, കോഴിക്കോട് ഒക്കെ എൽ ഡി എഫിൻ്റെ അവസ്ഥ വളരെ മോശമാണെന്ന് അദ്ദേഹം അദ്ദേഹം കോഴിക്കോട് ഇരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാമായിരിക്കും. പ്രത്യേകിച്ച് ഈ വടകര മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷവും ഈ മഴ പെയ്യുന്നതിന് ശേഷം മരം പെയ്യുക എന്നൊക്കെ പറയുന്നത് പോലെ ഈ വർഗീയത ആളിക്കത്തിച്ചിട്ട് അത് എൽ ഡി എഫ് പറയുന്നത് ലീഗുകാരും ഷാഫിയൊക്കെയാണ് ആളിക്കത്തിച്ചതെന്ന് പറയുന്നു. പക്ഷേ അതിന് ഇതുവരെ തെളിവൊന്നും കിട്ടിയിട്ടില്ല. പിണറായി വിജയന്റെ പോലീസുകാർക്ക് അതിന് തെളിവൊന്നും കിട്ടിയിട്ടുമില്ല. എന്നാൽ ഇപ്പോഴും അത് തന്നെ പറഞ്ഞ് അവിടെ ഒരു മുസ്ലിം നാമധാരിയായ എ റഹീമിനെ കൊണ്ടുപോയി അവിടെ വളരെ മോശം കലുഷിതമായ ഒരു കാലാവസ്ഥയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ജൂൺ നാലിന് പാനൂര് ബോംബ് പൊട്ടിയതുകൊണ്ട് ഇനി ബോംബ് പൊട്ടില്ലായിരിക്കും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നില് അവിടെ മൻസൂർ എന്ന് പറയുന്ന ലീഗിന്റെ ഒരു ചെറുപ്പക്കാരനെ സി പി എംകാര് ഇതുപോലെ ബോംബെറിഞ്ഞ് ക്രൂഡ് ബോംബുകൾ എറിഞ്ഞ് കൊന്നിട്ടുണ്ട്. അപ്പം അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്കാണോ അവിടെ പോകുന്നത് എന്ന് പോലും ശങ്കിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ. ഈ കണ്ണൂർ തൊട്ടടുത്ത് കിടക്കുന്ന മണ്ഡലമാണ് കണ്ണൂർ, തലശ്ശേരിക്കപ്പുറം കണ്ണൂർ. അപ്പോൾ കണ്ണൂരെ കാര്യം ഈ വടകരയിലും കോഴിക്കോടും ഇവിടെ സമസ്തയിലെ ചില നേതാക്കൾ, ഈ സുപ്രഭാതം പത്രത്തിന് നിയന്ത്രണമുള്ള മുസ്തഫ മുണ്ടുപാറ, സത്താർ പന്തല്ലൂര്, അതുപോലെ അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അവരുടെ നേതാവ് ഉമർ ഫൈസി മുക്കം, ഇവരെയൊക്കെ കൂട്ടി കുറച്ച് വോട്ട് മറിക്കാമെന്നൊക്കെ എൽ ഡി എഫിൻ്റെ കുറെ കരുത് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ കരുതിയിരുന്നു. അതൊക്കെ കണ്ണൂര് നട കണ്ണൂരല്ല മലബാർ മുഴുവൻ നടത്തുമെന്നാണ്, പൊന്നാനി മുതൽ കാസർഗോഡ് വരെ നടത്തുമെന്നാണ് എൽ ഡി എഫിൻ്റെ ചിലരൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം അവരൊക്കെ ഇപ്പോൾ അത്ര ഉറപ്പിലല്ല. എന്തായാലും കണ്ണൂര് എം വി ജയരാജൻ ജയിക്കുമെന്നൊക്കെ പറയാൻ അവർക്ക് അവകാശമുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലമല്ലേ, അത് എങ്ങനെ വേണമെങ്കിലും വരാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ Kannur മാത്രമല്ല യു ഡി എഫിന് പതിനെട്ടോ പത്തൊമ്പതോ സീറ്റുകൾ കിട്ടിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. അപ്പോൾ Kannur ഇപ്പോൾ സുധാകരൻ തോറ്റേക്കാം, അത് ടൈറ്റ് ഫൈറ്റ് നടന്ന മത്സര മണ്ഡലമാണ്.
പക്ഷെ ആ തിളക്കം തിളക്കം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു അസ്വാരസ്യം എന്തിന് കോൺഗ്രസിൽ, സംസ്ഥാന കോൺഗ്രസിൽ ഉണ്ടായി എന്നുള്ള ചിന്തയല്ലേ? ആവശ്യമില്ലാത്ത ഒരു തർക്കമുണ്ടായി. ഈ ഒരു തർക്കം നാല് ദിവസത്തെ ആയുസാണ് ഈ തർക്കത്തിനുണ്ടായതെങ്കിലും അത് നീണ്ടു നിൽക്കുകയാണല്ലോ. ഹസൻ പരിഭവത്തിലാണ്, വി ഡി സതീശന്റെ കാര്യവും വ്യക്തമല്ല. അപ്പോൾ ഇതെന്തിന് സംഭവിച്ചു കോൺഗ്രസിൽ ഇപ്പോൾ? എന്തായിരുന്നു അതിന് പിന്നിലെ ലക്ഷ്യം?
അല്ല, അത് എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഞാൻ ദൂരെ നിന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് അതിൽ ഇപ്പോൾ ശ്രീ സുരേഷ് ബാബു പറഞ്ഞതുപോലെ അതിൻ്റെ അകത്ത് എം എം ഹസന്റെ ചില ദുരുദ്ദേശം, അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ ഇതുപോലെ വി എം സുധീരൻ രാജിവെച്ച് പോയിട്ട് അന്ന് രണ്ട് വൈസ് പ്രസിഡന്റുമാരെയാണ് പരിഗണിച്ചത്. ഒന്ന് വി ഡി സതീശനെയാണ്. വി ഡി സതീശനെ സുധീരൻ്റെ കൂടെ തന്നെ ഒരേ ദിവസം ഉത്തരവ് ഇറക്കിയാണ് അന്ന് കെ പി സി സി അധ്യക്ഷനായിട്ട് വി എം സുധീരനെ രണ്ടായിരത്തി പതിനാല് ജാനുവരി ഒന്നിന് സുധീരനെയും സതീശനെയും വൈസ് പ്രസിഡന്റായിട്ട് സതീശനെയും നിയമിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയത്. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ പതിനേഴിൽ പതിനേഴിൻ്റെ തുടക്കത്തിൽ സുധീരൻ രാജിവെക്കുമ്പോൾ സതീശൻ കരുതിയത് സതീശന് താൽക്കാലിക ചുമതല കിട്ടുമെന്നാണ്. പക്ഷെ അന്ന് സീനിയർ വൈസ് പ്രസിഡന്റ് എന്ന പരിഗണന ചോ വെച്ച് അത് ഹസൻ ചോദിച്ചു വാങ്ങിക്കുകയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ശ്രീ സുരേഷ് ബാബു പറഞ്ഞതുപോലെ പത്ത് പതിനൊന്ന് മാസമല്ല, ഒരു വർഷത്തിൽ കൂടുതലിരുന്നു. ഒരു വർഷ ഒരു വർഷത്തെ അദ്ദേഹം നിയുക്തനായിട്ട് ഒരു വർഷം കഴിഞ്ഞ് നടന്ന പരിപാടിയിൽ അന്ന് എ കെ ആന്റണി പറയുന്നുണ്ടായിരുന്നു, ഹസൻ താൽക്കാലിക പ്രസിഡന്റ് താൽക്കാലികമാണെങ്കിലും പ്രസിഡന്റ് പ്രസിഡന്റ് തന്നെയാണ് എന്ന് പറയുന്നത് ഒരു കാര്യം ഓർമ്മ വരുന്നു. അപ്പോൾ ഹസൻ ഒരു വർഷത്തിൽ കൂടുതൽ അന്നേ ഇരുന്നിട്ട് ഇരുന്നിട്ടുണ്ട്. ഇത്തവണ അദ്ദേഹം ഈ ജൂൺ നാല് വരെയെങ്കിലും ആ കസേരയിൽ ഇരിക്കാമെന്ന് അദ്ദേഹം കരുതി കാണും. പക്ഷേ ഇതിൻ്റെ അകത്തൊരു വിചിത്രമായ കാര്യം, അന്ന് ഹസൻ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റ് മാത്രമായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കുറെ കാലമായിട്ട് യു ഡി എഫ് കൺവീനറാണ്. അദ്ദേഹം യു ഡി എഫ് കൺവീനർ എന്ന വലിയൊരു പദവിയിലിരുന്ന് അദ്ദേഹം എത്രമാത്രം നന്നായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം സ്വയം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
പക്ഷെ ഇത് ഹസന്റെ മാത്രം ഒരു നീക്കമായിട്ട് എന്തായാലും കണക്കാക്കാൻ പറ്റില്ലല്ലോ.
അത് അദ്ദേഹം ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു മുസ്ലിം വിഭാഗത്തിൽ
ഇതൊരു ഹസന്റെ മാത്രം ഒരു നീക്കം അല്ലല്ലോ. ഹസൻ ആ കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ മടിച്ചു എന്നുള്ളതല്ലല്ലോ ഇതിനകത്തെ യഥാർത്ഥ രാഷ്ട്രീയം, കോൺഗ്രസിനുള്ളിലെ രാഷ്ട്രീയം. സുധാകരനെ ഒതുക്കുക എന്നുള്ളത്, അദ്ദേഹത്തെ മാറ്റി നിർത്തുക എന്നുള്ള വ്യക്തമായ ലക്ഷ്യം അതിന് പിന്നിലുണ്ടായിരുന്നില്ലല്ലോ. അതിനൊരു പൂഴിക്കടകൻ തന്നെ സുധാകരൻ പ്രയോഗിച്ചു. അതെന്താണ് എന്നുള്ള ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്താണ് സുധാകരൻ ഹൈക്കമാൻഡിന്റെ ചെവിയിൽ മന്ത്രിച്ചത്? താൻ എന്ത് ചെയ്യാൻ പോവുകയാണ് എന്ന കാര്യം. ഉടൻ തന്നെ പദവിയിലേക്ക് പദവി തിരിച്ചു കൊടുക്കുവാനുള്ള നിർദ്ദേശം വന്നു ഹൈക്കമാൻഡിൽ നിന്ന്.
അല്ല, അത് ദേശാഭിമാനിക്കാർ എഴുതുന്നത് പോലെ എന്താ ഇയാൾ ബി ജെ പിയിലേക്ക് പോകും എന്നൊക്കെ നമ്മൾ പറയുന്നത് മോശമല്ലേ? ഇപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേണോ ഇപ്പോൾ സുധാകരൻ ആ പദവിയിലേക്ക് തിരിച്ചു വരണമെങ്കിൽ? അത് എന്താണ് അപ്പോൾ ആ ഒരു ഓർഡർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ എ ഐ സി സിയുടെ കമ്മ്യൂണിക്കെ, അതിലുള്ള ഒരു കൺഫ്യൂഷനാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകുന്നത് വരെ എം എം ഹസനെ നിയോഗിച്ചുകൊണ്ടാണ് ആ ഉത്തരവ്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ അത് എങ്ങനെ വേണമെങ്കിലും ഇന്റർപ്രറ്റ് ചെയ്യാം. അത് വേണമെങ്കിൽ ഹസന് വേണമെങ്കിൽ അത് വ്യാഖ്യാനിക്കാം ജൂൺ നാല് വരെ എന്ന്. സുധാകരനാണെങ്കിൽ അത് ഏപ്രിൽ ഇരുപത്തി ആറിന് ശേഷം ഇരുപത്തി ഏഴിന് ചാർജ് എടുക്കുന്ന രീതിയിൽ ആണ് എന്ന് അദ്ദേഹത്തിന് വ്യാഖ്യാനിക്കാം.
അത് കൊച്ചുകുട്ടികൾ വ്യാഖ്യാനിക്കുന്ന രീതിയിലല്ലേ ശ്രീ ആനന്ദ് കൊച്ചുകുടി?
ഇതിൽ അദ്ദേഹത്തിന്റെ കൂടെ ഹസന്റെ കൂടെ എ ഗ്രൂപ്പ് നിന്നിട്ടുണ്ടാകും, എ ഗ്രൂപ്പിന്റെ കൂടെ
മുതിർന്ന നേതാക്കളാണ് മുതിർന്ന നേതാക്കളാണ് ഒരു നിർദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ അറിയാത്ത പിള്ളേരല്ല ഹസനും K സുധാകരനും ഒന്നും, ചുറ്റുമുള്ള അനുയായികളും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളും ഒന്നും. ഇതിപ്പോൾ മെയ് നാലാണോ ജൂൺ നാലാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം എന്ത് സംഭവിച്ചു?
അല്ല, ഇതെന്താ കാര്യം എന്നറിയോ?
മെയ് നാലിന് ചാർജ് എടുക്കുവാൻ ഉറച്ച തീരുമാനമായി വന്ന സുധാകരനെ ആരാണ് അത് വേണ്ട എന്ന് പറഞ്ഞ് തിരികെ അയച്ചത്?
അല്ല
പിന്നെ അദ്ദേഹം വിജയശ്രീ ലാളിതനായി തലസ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നു. അനുയായികൾ വന്ന ആ കൂട്ടമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പുതിയ case K P C C പ്രസിഡന്റിനെ നിയമിക്കുന്ന രീതിയിൽ, അധികാരം ഏറ്റെടുക്കുന്ന രീതിയിലായിരുന്നു ഇന്ന് ഇന്ദിരാഭവനിൽ.
അല്ല അത് ഇതിന്റെ കാര്യം എന്താ അറിയോ? ഇപ്പൊ K Sudhakaran ഈ സ്ഥാനത്ത് മൂന്ന് വർഷമായിട്ട് ആ സ്ഥാനത്തിരിക്കുകയാണ്. അദ്ദേഹം വന്നപ്പോൾ വലിയ ആനയാണ് ചേനയാണ്, ഞാനിപ്പോൾ സെമി കേഡറാക്കും, അത് മാറ്റും ഇത് മാറ്റും എന്നൊക്കെ പറഞ്ഞു വന്നെങ്കിലും അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും അദ്ദേഹം ഒരു തീരുമാനം എടുത്താൽ ആ തീരുമാനം അദ്ദേഹത്തിന് ഓർമ്മയിൽ കണ്ണൂരെത്തുമ്പോൾ, തിരുവനന്തപുരത്ത് നിന്ന് ഒരു കാര്യം പറഞ്ഞിട്ട് കണ്ണൂരെത്തുമ്പോൾ അദ്ദേഹം ആ കാര്യം അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാകില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ പറഞ്ഞ് മാറ്റിക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയാറുണ്ട്. ഇപ്പോൾ എന്നിട്ട് അദ്ദേഹം കെ സി വേണുഗോപാൽ പറയുമ്പോൾ ഒരു പാവയെ പോലെ അതിനനുസരിച്ച് കളിക്കുന്നു, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ മാറ്റം വരുത്തുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പലരും അദ്ദേഹത്തെ സ്വാധീനിക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കെ പി സി സി പ്രസിഡന്റിനെ എത്ര കാലം ചുമക്കാൻ പറ്റും ഇത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും?
അല്ല, അതൊക്കെ അതൊക്കെ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളല്ലേ ശ്രീ ആനന്ദ് കൊച്ചുകുടി? അദ്ദേഹം ഈ കസേര തിരികെ മേടിച്ച രീതി തന്നെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം അങ്ങനെ ഒന്നും അറിയാത്തയാളൊന്നുമല്ല. അദ്ദേഹത്തിന് പഴയ വീര്യമില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. വർദ്ധിത വീര്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ഇന്ദിരാഭവനിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. അതാരൊക്കെയാണ് തന്നെ കുത്താൻ ശ്രമിച്ചത് എന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം താങ്കൾ ശ്രദ്ധിച്ചുവല്ലോ. കൃത്യമായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഹസനിട്ടൊന്ന് കൊടുക്കണമെന്നുള്ള ഉദ്ദേശമുണ്ടായിരുന്നു, അതേപോലെ തന്നെ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു.
അല്ല, ഹസനെ കുറിച്ചൊക്കെ മനോരമയിലെ സനകനും ഏഷ്യാനെറ്റിലെ കമലേഷും ഒക്കെ കൂടെ കൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം വളരെ നല്ല മൂഡിലായിരുന്നു എന്നാണ് ഞാൻ ആ പത്രസമ്മേളനം കണ്ടിട്ട് എനിക്ക് തോന്നിയത്. അദ്ദേഹം ചൂടായിട്ടില്ല, അദ്ദേഹം വളരെ സരസമായിട്ടാണ് പ്രതികരിച്ചത് എല്ലാ ചോദ്യങ്ങളോടും. അവിടെ ഇടത് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം വളരെ സഹിഷ്ണ സഹിഷ്ണുതയോടുകൂടിയാണ് ഉത്തരം കൊടുത്തത്. കസേര വലിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അതിന് പോലും അദ്ദേഹം അങ്ങനെ ഒരു ഉത്തരം കൊടുത്തില്ല. ഇതൊരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന രീതിയിൽ കെട്ടടങ്ങാനാണ് സാധ്യത. പക്ഷേ K Sudhakaran ഈ പദവിയിൽ അധികം കാലം ഇരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
പക്ഷെ താങ്കൾ ഇപ്പോഴും കരുതുന്നത് അല്ലല്ല, താങ്കളുടെ നിരീക്ഷണത്തിൽ അല്ലല്ല താങ്കളുടെ നിരീക്ഷണത്തിൽ കരുതി കൂട്ടിയുള്ള ഒരു മൂവ്മെന്റ് സുധാകരനെതിരെ നടന്നിട്ടുണ്ടോ ഇല്ലയോ?
ഒരു പുനഃസംഘടന അത് ഹസനെ എ ഗ്രൂപ്പ് പിന്തുണച്ചു. ആ കാര്യത്തിൽ എ ഐ സി സിയുടെ കമ്മ്യൂണിക്കെ ദുരുദ്ദേശത്തോടു കൂടി ആയിരുന്നോ ആ കമ്മ്യൂണിക്കെ എന്നുള്ളത് ഞാൻ വ്യക്തിപരമായി എനിക്ക് ഞാൻ അതിലൊരു കമന്റ് ചെയ്യുന്നില്ല. കാരണം ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് കൃത്യമായിട്ടൊരു വിവരം എനിക്ക് കിട്ടാ കിട്ടിയില്ല. ഞാനിന്ന് കോൺഗ്രസിന്റെ പല നേതാക്കളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അത് എങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ഉത്തരം ഞാൻ കണ്ടുപിടിക്കുന്നത് വരെ അത് ഞാൻ ഊഹിച്ച് പറയുന്നത് തെറ്റായിരിക്കും.
ശരി, ശ്രീ എൻ ശ്രീകുമാർ, ഈ